ബഹുമാനപ്പെട്ട അധ്യക്ഷ, മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി എത്തിയിട്ടുള്ള ശ്രീ ബാലചന്ദ്രൻ, ഇവിടെ പ്രഭാഷണം നടത്താൻ വേണ്ടി എത്തിയിട്ടുള്ള ശ്രീ തുളസീധരൻപിള്ള, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, നാട്ടുകാർ, ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ നൂറ്റി അൻപതാമത് ജന്മദിനമാണ്. ഇന്നു മുതൽ ഒരു വർഷം വിവേകാനന്ദ ജയന്തി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അനേകം പരിപാടികളോട് കൂടി നടത്തുവാനാണ് തീരുമാനിച്ചത്. അപ്പം അതിൻ്റെ തുടക്കമാണ്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയിലെ സന്യാസി പരമ്പരയിൽ ഒരാളാണ്. ഓരോ സന്യാസിക്കും ഓരോ ദൗത്യമുണ്ട്. ശങ്കരാചാര്യരുടെ ദൗത്യം എന്തായിരുന്നു? അദ്വൈത സിദ്ധാന്തം ഭാരതം മുഴുവൻ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ ഓരോ സന്യാസിമാർക്കും ഓരോ ദൗത്യമുണ്ട്. സ്വാമി വിവേകാനന്ദനും ഒരു ദൗത്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് ന്റെ മധ്യം കഴിഞ്ഞ കാലഘട്ടം നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യയിൽ ഉറച്ചു കഴിഞ്ഞു. പ്ലാസി യുദ്ധമൊക്കെ കഴിഞ്ഞ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ദയനീയമായിട്ട് പരാജയപ്പെടുത്തി. ബ്രിട്ടീഷുകാരുടെ കൈക്കീഴിൽ ഭാരതം മാത്രമല്ല, ഏഷ്യ മാത്രമല്ല, ലോകം മുഴുവൻ അവരുടെ പിടിയിൽ അമർന്ന് നിൽക്കുന്ന കാലം. അന്ന് ഇന്ത്യ ഭരിക്കുന്നത് ഗവർണർ ജനറലും വൈസ്രോയും ഒക്കെ മാറി മാറി ഇംഗ്ലണ്ടിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുന്ന ആളുകൾ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം യൂറോപ്പിൽ നിന്ന് വരുന്നവർ. അവരെ ഇന്ത്യക്കാരെ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി, വിവരമില്ലാത്ത ഇന്ത്യക്കാർക്ക് ബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇന്ത്യ ഭരിക്കുന്നതെന്നാണ് അവര് ആ കാലത്തെല്ലാം പറഞ്ഞിരുന്നത്. ആ കാലത്തെ ആ ബ്രിട്ടീഷുകാരുടെ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ കാണാം. അതിനുവേണ്ടി ആ മെക്കാളെ പ്രഭു ഇന്ത്യക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണമെന്ന് വാദിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു.
ഇന്ത്യക്കാരുടെ ദൈവം പാൽക്കടലിൽ കിടക്കുന്ന ആള് ആണ് ദൈവമെന്ന്, അതിനെയാണ് ആരാധിക്കുന്നതെന്ന് പരിഹസിച്ച് പാർലമെന്റിൽ പറഞ്ഞ ആളായി മക്കാളെ പ്രഭു. അങ്ങനെ ബ്രിട്ടീഷ് വിദ്യാഭ്യാസം ഇന്ത്യയിൽ വന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുടെ ഭരണത്തിൽ അമർന്നു. നമ്മുടെ നാട്ടിലെ ധാരാളം ആളുകൾ ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി വെളിയിൽ വന്നവർ അവരനുകരിക്കുന്നത് മുഴുവൻ ബ്രിട്ടീഷുകാരെ. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ബുദ്ധിജീവികളിലെ കൂടുതൽ പേരുണ്ടായിരുന്ന കൽക്കട്ട. അവരുടെ വേഷവിധാനങ്ങളെല്ലാം മാറി. പഴയ കുർത്തായും മുണ്ടുമൊക്കെ കളഞ്ഞ് പാൻസും കോട്ടും ടൈയും തൊപ്പി വാക്കിംഗ് സ്റ്റിക്കും ഒക്കെ ആയിട്ട് അവർ നടക്കും. സായിപ്പ് അങ്ങനെ നടക്കും. അവർ രാവിലെ പഴങ്കഞ്ഞി വെള്ളവും കഞ്ഞി മറ്റൊന്നും ഒന്നും കുടിക്കില്ല, ബെഡ് കോഫി കുടിക്കും. സായിപ്പ് അങ്ങനെയാ, ബെഡ് കോഫി ഇപ്പോഴും അങ്ങനെ ഉണ്ടാവും. ഈ വായില് തുപ്പലിങ്ങനെ കിടന്ന് പഴകിയാൽ അത് വിഷമാണെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ബെഡ് കോഫി കുടിക്കുന്നവർക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാവുക ഉറപ്പാണ്. ഈ ഗ്യാസ് വയറ് വീർത്തു വരുന്ന ഗ്യാസ് ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം ഈ പഴകിയ തുപ്പല് അങ്ങ് അകത്തിയിരുന്നു. സായിപ്പ് ഈ തുപ്പല് കുടിച്ചു പഴകിയത്. ഈ ഇന്ത്യയിൽ വിദ്യാഭ്യാസം നേടിയ ആളുകൾ, പ്രത്യേകിച്ച് കൽക്കട്ട കേന്ദ്രീകരിച്ച് അതിന് കുറെ ക്ലബ്ബുകളൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ സർവ്വതും മോശമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. നല്ലത് സായിപ്പിന്റെ മാത്രം നടപ്പും വേഷവും ആഹാര രീതി മാറ്റി സസ്യാഹാരമൊക്കെ ഉപേക്ഷിച്ച് മദ്യവും മാംസവും ഒക്കെ അവരുടെ ആഹാര രീതി ആഹാരത്തിലേക്ക് മാറി. അങ്ങനെ ഒരു ബുദ്ധിജീവി സെറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങളായ കൽക്കട്ട, ബോംബെ, ഡൽഹി ഇവിടൊക്കെ ഉണ്ടായി. പൊതുവെ ഇങ്ങനെയുള്ളവരാണ് ഈ നാട്ടും പ്രദേശത്തുള്ളവർക്ക് വഴികാട്ടികൾ. ഇത് ബ്രിട്ടീഷുകാർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് അവർ ശരിക്കും പ്രോത്സാഹനവും കൊടുത്തു. ഇതിൻ്റെ ഇടയിലാണ് സ്വാമി വിവേകാനന്ദൻ ഉണ്ടായി വന്നത്. സ്വാമി വിവേകാനന്ദന് ഈ ഇവരൊക്കെ പഠിച്ച കോളേജിൽ നിന്ന് തന്നെ വിദ്യാഭ്യാസം നല്ല നിലയിൽ വിദ്യാഭ്യാസം നേടി വെളിയിൽ വന്ന ആളാണ് സ്വാമി വിവേകാനന്ദൻ. നരേന്ദ്രൻ നരേന്ദ്രൻ വെളിയിൽ വന്നപ്പോൾ നരേന്ദ്രന്റെ ആവശ്യം സത്യം എന്താണെന്ന് അറിയുക.
ലോകമുണ്ട്, മനുഷ്യരുണ്ട്, അനേക കോടി ജീവികളുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ സത്യം അന്വേഷിച്ച് വിവേകാനന്ദൻ പല വാതിലുകളിലും മുട്ടി. തൃപ്തികരമായ മറുപടി എങ്ങും കിട്ടിയില്ല. അത് കിട്ടിയത് ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്ന് പറയുന്ന ദക്ഷിണാപഥത്തിലെ പൂജാരിയിൽ നിന്ന്. പിന്നെ അദ്ദേഹത്തിന് ആ കാര്യത്തിൽ സംശയമില്ലേ. അങ്ങനെ അദ്ദേഹം ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായി. സന്യാസം സ്വീകരിച്ചില്ല. പിന്നെ കുറെ കഴിഞ്ഞാ സന്യാസം സ്വീകരിക്കും. അക്കാലത്താണ് ചിക്കാഗോയില് വളരെ പ്രസിദ്ധമായ ഒരു മതസമ്മേളനം നടന്നു. ലോക മതങ്ങളുടെ കൂട്ടത്തിൽ ഹിന്ദു മതത്തിന് ഒരു സ്ഥാനവുമില്ല. കാരണം ഇവിടെ ഇന്ത്യക്കാരുടെ ദൈവം എന്ന് പറയുന്നത് പാല ഈ പാൽക്കടലിൽ കിടക്കുന്ന ദൈവമില്ല. ഇത്ര വികൃതമായ ഭാവനയും ഇവിടുത്തെ വേദങ്ങളോ ഉപനിഷത്തുകളോ യാതൊന്നും മനസ്സിലാക്കാതെ കൊണ്ട് ഏതെങ്കിലും ഒരു കഥയെ പിടിച്ചുകൊണ്ട് ഹിന്ദുമതത്തിനെ കൂട്ടായി അധിക്ഷേപിച്ച് വിശ്വസിക്കുന്ന സമൂഹത്തിനിടയിൽ ഹിന്ദുത്വത്തിനു യാതൊരു കഴമ്പുമില്ല. അങ്ങനെ സ്വാമി വിവേകാനന്ദനെ ചിക്കാഗോയിൽ സർവമത സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിച്ചു. അദ്ദേഹം അവിടെ പോയി ആദ്യമായിട്ട് പ്രസംഗിച്ചത് അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെന്ന്. സായിപ്പ് സഹോദരി സഹോദരന്മാരെ എന്ന് പൊതുജനങ്ങളെ സംബോധന ചെയ്യില്ല. അവർ ladies and gentleman, respected audience ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. സഹോദരി സഹോദരന്മാർ, നിങ്ങളും ഞാനും എങ്ങനെ സഹോദരി സഹോദരന്മാരായി എന്ന അദ്വൈത സിദ്ധാന്തം അഞ്ചു മിനിറ്റ് കൊണ്ട് വിവേകാനന്ദൻ അവരുടെ മുന്നിൽ യുക്തിക്കും ബുദ്ധിക്കും നിരക്കത്തക്ക വിധത്തിൽ അവതരിപ്പിച്ചു. ആർക്കും നിഷേധിക്കാനൊക്കാത്ത യുക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് വിവേകാനന്ദന്റെ ഈ സിദ്ധാന്തം അവരെ അത്ഭുതപ്പെടുത്തി. അവിടുന്ന് തുടങ്ങി സ്വാമി വിവേകാനന്ദന്റെ ജൈത്രയാത്ര. വേദങ്ങളും ഉപനിഷത്തും പുരാണങ്ങളും സ്മൃതികളും ശ്രുതികളും എല്ലാം ഹൃദിസ്ഥമായ വിവേകാനന്ദന് യൂറോപ്പിലെ പല വേദികളിലും ക്ഷണം കിട്ടി. സംശയങ്ങൾ കെട്ടുകണക്കിന് വന്നു. അതിനെയൊക്കെ സ്വതസിദ്ധമായ ശൈലിയിൽ സ്വന്തം ആർജവം ഉപയോഗിച്ച് ഇതിനെല്ലാം വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് അദ്ദേഹം യൂറോപ്പ്, അമേരിക്കയിൽ മാത്രമല്ല യൂറോപ്പിലും വിദേശ രാജ്യങ്ങളിലെല്ലാം പര്യടനം നടത്തി. അപ്പോഴാണ് ലോകമറിയുന്നത് മഹത്തായ ഒരു സംസ്കാരം, മഹത്തായ ഒരറിവ് ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ, ഹിന്ദുമതം എന്ന് മനസ്സിലാക്കും. അല്ല, ഇത് ഇത് പാമ്പ് പിടുത്തക്കാരുടെയും മന്ത്രവാദികളുടെയും പാലാഴിയിൽ കിടക്കുന്ന ദൈവത്തിന്റെ ഒന്നും വകയല്ല. വേദങ്ങളും ഉപനിഷത്തുകളും അനുശാസിക്കുന്നത് ഇന്നത്. വേദങ്ങൾക്കും ഉപനിഷത്തിനും മതമില്ല. അത് ഒരു മതത്തെ പറ്റിയും പരാമർശമില്ല. എല്ലാ മതത്തിലുമുള്ള മനുഷ്യന്റെ ആവശ്യങ്ങളും വികാരങ്ങളും എല്ലാം ഒന്ന് തന്നെ. അത് കണ്ടറിഞ്ഞുകൊണ്ട് സ്വാമി ലോകത്തിന്റെ മുന്നില് മതത്തിന്റെ അതിരുകൾ തെറ്റാണെന്നുള്ള രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പോ വിവേകാനന്ദന് ലോകം മുഴുവൻ ലോകം മുഴുവൻ അംഗീകാരം കിട്ടി. അങ്ങനെയാണ് വിവേകാനന്ദ സ്വാമികള് ലോകത്തിന് ഭാരതം എന്താണ്, ഭാരതത്തിന്റെ അറിവെന്താണ് അദ്ദേഹം ഉണ്ടാക്കിയതല്ല, ഭാരതത്തിലുള്ളതാ, ആരും ഉണ്ടാക്കിയതല്ല, ഉള്ളതാ. അത് പകർന്നു കൊടുത്തു. വിവേകാനന്ദ സാഹിത്യ സർവം എല്ലാം കുറെ നമ്മൾ വായിച്ചു നോക്കിയാൽ കുടുംബം എന്ന് പറയുന്ന ഒരു കുന്തമില്ല, ആർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം. അതിന്റെ വേദന ഇന്ന് അവിടുത്തെ സമൂഹം അനുഭവിക്കുക. ചെറുപ്പകാലത്ത് കള്ളു കുടിച്ചു നെടുക ഇങ്ങനെ കാള പോലെ പോയി സുഖമനുഭവിക്കാം. വയസ്സാകുമ്പോഴോ മകനെ വളർത്തിയില്ല, പ്രസവിച്ച് എവിടെങ്കിലും തള്ളും, സർക്കാരിന് കാശുണ്ട്, അവരനാഥാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കും, വളർത്തും, അവർ പോവും, അവർക്ക് ഒരുത്തരോടെയും പ്രതിബദ്ധതയില്ല, മമ്മിയും ഇല്ല, പപ്പായും ഇല്ല, ഒരു കുന്തവും ഇല്ല. അവന് അവരവരുടെ വഴിക്ക് പോകും. വയസ്സായി പത്തും എഴുപതും എൺപതും വയസ്സാകുമ്പോ ശരീരത്തിന്റെ രക്തവും മജ്ജയും ഒക്കെ ഇല്ലാതാവുന്ന ഉടനെ മനുഷ്യന് വേണ്ടത് സംരക്ഷണമാണ്. ഏത് വൃദ്ധനും വേണ്ടത് സംരക്ഷണമാണ്, അല്ലെ വൃദ്ധയ്ക്ക് വേണ്ടി. അത് കൊടുക്കുന്നത് സ്വന്തം മക്കളാണ്. മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്ന് പഠിപ്പിച്ച ഭാരതത്തിലാണ് ഇന്ന് ഈ പെൺകുട്ടികളെക്കാൾ കൂടുതൽ പീഡനം അനുഭവിക്കുന്ന ഇവിടുത്തെ വൃദ്ധജനങ്ങളാണ്. എത്ര ദിവസവും പത്രത്തിൽ കാണാം തന്തയും തള്ളയും വെളിയിലൊക്കെ ആ ജോലിയെങ്കിൽ തന്റെയും കുടുംബത്തിന്റെയും സുഖത്തിനു വേണ്ടി അച്ഛനെയും അമ്മയും വലിയൊരു വീടുണ്ടാക്കി അതിന്റെ ഒരു മൂലയെ തള്ളിയിട്ട് വിദേശത്ത് പോയി സുഖം അനുഭവിക്കുക.
അച്ഛനെയോ അമ്മ അവരവിടെ കഴിഞ്ഞോട്ടെ, അവർക്ക് കാശ് കൊടുക്കും. അങ്ങനെ കുറെ പേര് കുറെ പേര് തിരിഞ്ഞേ നോക്കിയില്ല, അവർക്ക് വേണേ ജീവിക്കട്ടെ. ഇവിടെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് ഇവിടുത്തെ വൃദ്ധജനങ്ങളാണ്. എവിടെയാ ഇതിന്റെ കുഴപ്പം? എവിടെയാ ഇതിന്റെ? ഭാരതത്തിന് ഒരു വ്യവസ്ഥാപിതമായ വഴിയുണ്ട്. മനുഷ്യന് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ നാല് ചതുരാശ്രമങ്ങളാണ് ഭാരതത്തിലെ ഋഷിമാര് വിധിച്ചിട്ടുള്ളത്. ഇതിലെ എല്ലാ നാല് ആശ്രമങ്ങളിലും മനുഷ്യനെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ധർമ്മമായിരിക്കണം. ആ ധർമ്മം പഠിക്കേണ്ടത് എവിടുന്നാ? അമ്മയിൽ നിന്നാ. സ്നേഹം എന്ന് പറയുന്നത് മനുഷ്യന് കിട്ടുന്നത് അമ്മയിൽ നിന്നാണ്. അമ്മ സ്നേഹിക്കുന്നത് പോലെ ലോകത്തിൽ ആരും ആരെയും സ്നേഹിക്കില്ല. അതും എല്ലാവർക്കും അറിയാം. ആ അമ്മയെ സ്നേഹിക്കാത്തവൻ അവന് പിന്നെ ആരോടാ സ്നേഹം? യൂറോപ്പില്, പ്രത്യേകിച്ച് അമേരിക്കയില്, അവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. മമ്മി അവരെവിടെങ്കിലും കഴിയും, മക്കളെ അവരുടെ സുഖം തേടി പോകും. ഞാനും അണുകുടുംബങ്ങളാണ്. അത് കണ്ട് നമ്മുടെ നാട്ടിലും പഠി പഠിക്കുക. ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും, അച്ഛനും അമ്മയും ഔട്ട്. പിന്നെ മക്കൾ വലുതാകുമ്പോഴോ അവരും ഇതുപോലെ ഒരു സർക്കിൾ വരയ്ക്കും. ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും, അച്ഛനും അമ്മയും ഈ പറഞ്ഞവൻ ഔട്ട്. ഈ രൂപത്തിൽ യൂറോപ്യൻ സംസ്കാരം ഇന്ത്യയിലേക്ക് തള്ളിക്കയറ്റി ഇവിടുത്തെ പാരമ്പര്യമായിട്ടുള്ള കുടുംബ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഫലമാണ് ഇവിടെ നടക്കുന്ന സ്ത്രീ പീഡനം. ടി വിയും അതുപോലുള്ള മാധ്യമങ്ങൾ, അതിന് യാതൊരു സെൻസർഷിപ്പും ഇല്ല, ഇഷ്ടം പോലെ കാണിക്കുക. ഇത് കണ്ട ഒരുമാതിരി ഞരമ്പ് രോഗികളായി ആയി നടക്കുന്ന മനുഷ്യര് അവരെന്തും കാണിക്കും. അവരിഷ്ടം പോലെ സ്വാതന്ത്ര്യമെന്നാണ് ഇതിന് പറയുന്നത്. എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമാവുമോ? അത് ഒരുമാതിരി കാടത്തരമാണ്. എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വഴുതിപ്പോയാൽ പരമ്പരാഗതമായി ഈ രാജ്യത്ത് ഉണ്ടായിരുന്ന ധാർമ്മികതയുടെ മൂലക്കല്ലാണ് അതരുന്നത്. അപ്പൊ ഭാരതത്തിലെ ഇന്ന് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള ഈ സ്ത്രീ പീഡനത്തിന്റെ കാരണം ഈ യൂറോപ്യൻ വൽക്കരണമാണ്. യൂറോപ്യൻ ആശയങ്ങളും പേറിക്കൊണ്ട് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളും മറ്റ് പലതും പ്രചരിപ്പിക്കുന്ന വൃത്തികെട്ട കഥകളും നാടകങ്ങളും മറ്റ് ഈ ദൃശ്യമാധ്യമങ്ങളാണ് ആളുകളെ വികാരജീവികളാക്കി ഞരമ്പ് രോഗികളാക്കി അയക്കുന്നത്. അവരെ എന്തു വികൃതിയും കാണിക്കും. ഒരു പെൺകുട്ടിയെ കണ്ടാൽ പ്രായമായ ഒരു മനുഷ്യനെ ആ കുട്ടിയുടെ വാത്സല്യമാണ് തോന്നുന്നത്. ഇവിടെ കാമവികാരമാണെന്ന് പറഞ്ഞാൽ എന്തൊരു അപഹാസ്യമായ കാര്യമാണ്. ഇതെങ്ങനെ ഉണ്ടായി? ഭാരതത്തിൽ അങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ കഴിഞ്ഞിരുന്ന സ്ഥലത്ത് ഇവിടെ ഈ രൂപത്തിൽ പെൺകുട്ടികളെ ആക്രമിക്കപ്പെടുന്നതിന് അതിന് പോലീസ് ഇറങ്ങിയാലോ പട്ടാളം ഇറങ്ങിയാലോ വാ മൂടിക്കെട്ടി റോഡെ കബാത്ത് കളിച്ചാല് ഇതാരെങ്കിലുമൊക്കെ കളിപ്പിക്കാൻ കൊള്ളാമെന്നല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഭാരതത്തിന് അതിന് വഴിയുണ്ട്. ആ വഴി പറഞ്ഞു തന്നിട്ടുണ്ട് വിവേകാനന്ദൻ. നമ്മളൊരു തിരിച്ചുപോക്ക് നടത്തണം. ഭാരതത്തിന്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്ന വാക്യം, ഉപനിഷത്ത് വാക്യം, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം, അത് സമൂഹത്തിലുണ്ടാവണം, കുട്ടികളിൽ അതുണ്ടാക്കണം. ആ രൂപത്തിൽ വളരുന്ന ഒരു തലമുറ. കുടുംബം എന്ന് പറയുന്നിടത്ത് കുടുംബത്തിന് പല നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങൾ എനിക്ക് ആവശ്യമില്ല. കഴിഞ്ഞിടെ നമ്മൾ പേപ്പറിൽ വായിച്ചു, ഒരു കുട്ടി സർവത്ര വികൃതി കാണിക്കുന്ന ഒരു കുട്ടി ആസ്ട്രേലിയയിലെ ആസ്ട്രേലിയയിലെ അവൻ ബോധപൂർവം പോകുന്ന ബസ്സിൽ മൂത്രമൊഴിച്ചു. സ്കൂളിൽ പോകുന്ന ബസ്സിൽ. വീട്ടിൽ വന്ന ഉടനെ തള്ളയും തന്തയും കൂടെ പറഞ്ഞ്, നിന്നെ ഇങ്ങനെയാണെങ്കിൽ അങ്ങ് വീട്ടിൽ കൊണ്ടുപോകും. അവൻ ചെന്ന് പള്ളിക്കൂടത്തിൽ പറഞ്ഞു. പോലീസ് വന്നു. ആ അച്ഛൻ്റെ അമ്മയുടെയും പേര് കേസായി. രണ്ടു കൊല്ലത്തെ കഠിനതടവിന് ശിക്ഷിച്ചിരിക്കുന്നു. പത്രത്തിൽ വന്ന വാർത്തയാ. അങ്ങനെയാണേ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ശിക്ഷ കിട്ടും. കാരണം മക്കളെയൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ അടിക്കുകയും വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യും. നമ്മള് ചൊല്ലും ചോറും കൊടുത്ത് വളർത്തണം കുട്ടികളെ. സ്നേഹമില്ലാഞ്ഞിട്ടല്ല. അധ്യാപകൻ വടിയെടുത്തുകൂടാ. പള്ളിക്കൂടത്തിൽ വടി എന്ന് പറയുന്നത് നിരോധിച്ചു വച്ചേക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പത്ത് മുപ്പത് കൊല്ലം അധ്യാപകനായിരുന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം ചോദ്യവും ഉത്തരവും ബോർഡിൽ എഴുതും, എഴുതിയെടുക്കാൻ പറയും. ഇവരെഴുതി ശരിയാന്നോ ഒന്ന് നോക്കുകയും ചെയ്യും. പിറ്റേ ദിവസം വരുമ്പോ ഈ കുട്ടികളോട് ഈ ചോദ്യം ചോദിക്കും. ഉത്തരം അവൻ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ അവന്റെ കൈയുടെ വെള്ളയ്ക്ക് ഒരടി കൊടുത്താൽ ഇതിന് പീഡനമെന്ന് അങ്ങോട്ട് വ്യാഖ്യാനിക്കാൻ തുടങ്ങിയ പീഡനം അത് ഈ കുട്ടി പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിന്റെ പേരിലല്ലയോ ചെയ്യുന്നത്. രാഷ്ട്രീയ കഴുതലമാടന്മാർക്ക് എല്ലാം ഇത് കൊണ്ടിറക്കുന്നത് ഈ രാഷ്ട്രീയത്തിന്റെ മേളിൽ നിൽക്കുന്ന കുറെ ആളുകളാണല്ലോ.
അങ്ങനെ അവർക്കിതറിയുമോ? അധ്യാപകൻ കുട്ടികളെ സ്നേഹിക്കുകയും ആ കുട്ടികളുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്ന അധ്യാപകൻ അടിക്കും എന്നാണ് ഞാൻ അധ്യാപകനായിരുന്ന അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. ഇവൻ എങ്ങനെയാലും വരട്ടെന്ന് വെച്ചാൽ അടിക്കേണ്ട കാര്യമില്ല, വഴക്ക് പറയേണ്ട കാര്യമില്ല, പിന്നെ ബോർഡിൽ എഴുതേണ്ട കാര്യമില്ല, അവൻ വേണേ എഴുതട്ടെ, തെറ്റ് വന്നാ തെറ്റ് എന്ന് പറയുന്നിടത്ത് യാതൊരു അടിയും വേണ്ട, പിടിയും വേണ്ട, വഴക്ക് പറച്ചിലും വേണ്ട. അധ്യാപകന് മാസം തോറും ശമ്പളം കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ രൂപത്തിൽ സമൂഹത്തെ കൊണ്ടുവന്നു. ഏതാ ഇന്ന് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഗുരുശിഷ്യ ബന്ധമല്ല, മുതലാളി തൊഴിലാളി ബന്ധം. ഇപ്പൊ അധ്യാപകർ സമരം ചെയ്ത് പരാജയപ്പെടാൻ നേരത്ത് പിള്ളേരോട് വിളിച്ചു പറഞ്ഞിടാ, നിങ്ങളൊന്നിറങ്ങിയ ഞങ്ങൾക്ക് രക്ഷപ്പെടാനൊക്കൂ. അവരിപ്പോ അവന്മാരിറങ്ങിയിരിക്കുക എസ് എഫ് I, ഞങ്ങൾ തകർത്ത് കളയാം സാറന്മാരെ. എന്താ ഇത്? ഈ രാജ്യത്തെ കുത്തഴിഞ്ഞ പുസ്തകം പോലെ അവലീസ് പൊടി പോലെ ആക്കിയത് ഈ രാജ്യത്തോട് ഈ സംസ്കാരത്തോട് കൂറില്ലാത്ത കുറെ രാഷ്ട്രീയക്കാരാണ്. എല്ലാ മോഷണത്തിന്റെ മേളില് ആരാ? അവര് രാഷ്ട്രീയക്കാര്. കറപ്ഷൻ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എത്ര കോടിയുടെയാണ് ഇവിടുത്തെ പണം കൊള്ള ചെയ്ത് വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുക. ഏതാണ്ട് എഴുപത് ലക്ഷം കോടി രൂപ സ്വിസ് ബാങ്കിലും മറ്റു ബാങ്കുകളിലുമായിട്ട് നിക്ഷേപിച്ചിട്ടുണ്ട് രാഷ്ട്രീയക്കാരും ഇവിടുത്തെ വൻകിട വ്യവസായികളും. കള്ളപ്പണമാ. ഇത് തിരിച്ചെടുക്കാൻ ഒക്കുമോ? തിരിച്ചെടുത്താൽ ഭരിക്കുന്ന പലരുടെയും പണം പോവും. പി ചിദംബരത്തിന്റെ അയാളുടെ ഭാര്യയുടെയും പോവും. അപ്പൊ അവർ തിരിച്ചെടുക്കുമോ? എടുക്കത്തില്ല. അങ്ങനെ അഴിമതിയും അധാർമികതയും ഈ സമൂഹത്തിൽ അങ്ങ് പരമ പരമ കാഷ്ഠയിലെത്തി നിൽക്കുമ്പോൾ സ്വാമി വിവേകാനന്ദന് ഇന്ന് പ്രസക്തിയുണ്ട്. ഭാരതീയ ദർശനങ്ങൾക്ക് ഇവിടെ ഇന്ന് പ്രസക്തിയുണ്ട്. സ്ത്രീത്വം തെരുവിൽ അങ്ങനെ പിച്ചി ചീന്തപ്പെടുമ്പോൾ അതിനെതിരായിട്ട് സമാധാനം, അതിന് സമാധാനം ഉണ്ടാക്കാൻ ഭാരതീയ ദർശനത്തിന് കഴിയും. സ്ത്രീയെ അമ്മയായിട്ട് ഒരൊറ്റ അമ്പലത്തിൽ പോലും ദേവി പ്രതിഷ്ഠ ഉള്ളിടത്തെല്ലാം ദേവിമാരാ, അല്ല കാമുകിയെ എങ്ങും വെച്ചിട്ടില്ല. അങ്ങനെ സ്ത്രീയെ അമ്മ എന്ന് സങ്കല്പിച്ചിരുന്ന കാലം പോയി. സ്ത്രീയെ കാമപൂരത്തിനുള്ള ഉപാധിയായിട്ട് കാണുന്ന ഈ വൃത്തികെട്ട സമൂഹത്തെ വാർത്തെടുത്തതാരാ? ഇവിടുത്തെ രാഷ്ട്രീയക്കാർ.
അപ്പോ ഇതിനെതിരായി ഒരു മുന്നേറ്റം ഈ രാജ്യത്തുണ്ടായേ ഒക്കൂ, ഉണ്ടാവും, ഒരു സംശയം. ബുദ്ധമതം ഇന്ത്യയിൽ അടിച്ചു കയറി ഹിന്ദുമതത്തിന് യാതൊരു പ്രസക്തിയില്ലാതെ വന്നപ്പോഴാണ് നമ്മുടെ കാലടി ജനിച്ച ശങ്കരാചാര്യർ അദ്വൈത സിദ്ധാന്തവുമായിട്ട് ശങ്കരന്റെ രഥയാത്ര അങ്ങ് പുരിയിലും ബദരിയിലും ശൃംഗേരിയിലും ആശ്രമങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് അദ്വൈത സിദ്ധാന്തം പ്രസിദ്ധി പ്രചരിപ്പിച്ചപ്പോൾ ബുദ്ധമതം ഇവിടെ ആവിയായി. അപ്പൊ ഭാരതീയ സംസ്കാരത്തിനെതിരായിട്ടുള്ള ഏത് മുന്നേറ്റവും സ്വയമായി അതിനെതിരായി ഒരു പ്രതികരണം ഉണ്ടായേ മതിയാവും, ഉണ്ടാകും. അതാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. അതിന് രാഷ്ട്രീയക്കാരെ അലോരസപ്പെടും, യാതൊരു സംശയവുമില്ല. പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നാണ് അഴിമതിക്കെതിരായി സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ബാബ രാംദേവ്, അദ്ദേഹം യോഗാസനമൊക്കെ ഒക്കെ ചെയ്ത് നാടൻ വസ്തുക്കളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു ആശ്രമമൊക്കെ ആയിട്ട് അങ്ങനെ കഴിയുന്ന ആളാണ്. അദ്ദേഹം അഴിമതിക്കെതിരായിട്ട് രംഗത്ത് വന്നു. അങ്ങനെ അഴിമതിക്കെതിരായിട്ട് വെറുതെ ഇരുന്ന മനുഷ്യന് രാഷ്ട്രീയ ലക്ഷ്യമില്ലാത്ത അണ്ണാ ഹസാരെ, അദ്ദേഹം വലിയൊരു പ്രദേശത്ത് അവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിച്ച് അവരെ കൊണ്ട് തൊഴിൽ ചെയ്യിച്ച് അവർക്ക് ലക്ഷ്യബോധമുണ്ടാക്കി അവരുടെ സാമ്പത്തിക സ്ഥിതി ഉയർത്തി അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ച് വരുന്ന ആളായിരുന്നു അണ്ണാ ഹസാരെ. അദ്ദേഹം അഴിമതിക്കെതിരായിട്ട് രംഗത്ത് വന്നു. അപ്പോ ഈ രാജ്യത്ത് സ്ത്രീപീഡനവും അഴിമതിയും സ്വജനപക്ഷപാതവും എത്രമാത്രം വർദ്ധിപ്പിക്കാമെന്ന് വെച്ചാൽ അത്രമാത്രം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ ഭാരതത്തിലുള്ളത്. ഇത് ഭാരതത്തിന്റെ വകയല്ല. തൻ്റെ സുഖം എന്റെ സുഖം, അതിനങ്ങേപ്പുറത്തൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന യൂറോപ്യൻ സിദ്ധാന്തമാണ് ഈ ഭാരതത്തെ ഈ രൂപത്തിൽ കൊണ്ടെത്തിച്ചത്. ഇപ്പോഴും അതിന്റെ വക്താക്കള് അങ്ങും ഇങ്ങും മാധ്യമങ്ങളെന്ന് പറഞ്ഞ് അവരതിനുവേണ്ടി വാദിക്കുകയാണ്. യൂറോപ്പിലാണ്, അമേരിക്കയിലാണ് സ്വർഗമിരിക്കുന്നത്. അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് ആർക്കും എന്തിനും. അതാണ് അവർ പറയുന്നത്. ആ സ്വാതന്ത്ര്യം അവരുടെ നാശത്തിനും രാജ്യത്തിന്റെ നാശത്തിനുമാണ്. എന്തിനാ പെൺപിള്ളേരെ ബാറുകളിൽ കയറി മദ്യപിച്ച ആരാണ്ട് ബഹളം കൂട്ടുകയോ ഉന്തോ തൊള്ളുകയോ ചെയ്തു. അതൊരു വലിയ വാർത്തയാക്കി. ബാറുകളിൽ കയറണം, പെണ്ണും ആണും എല്ലാം. നിങ്ങൾക്കറിയുമോ, രണ്ടാം ലോകമഹായുദ്ധമുണ്ടായി ഹിറ്റ്ലർ യൂറോപ്പിലേക്ക് എരച്ചു കയറി ആദ്യം ഫ്രാൻസിലായി.
ഫ്രാൻസ് അന്ന് ലോകത്തിലെ രണ്ടാമത് ശക്തിയാണ്. ഇംഗ്ലണ്ട് കഴിഞ്ഞാൽ ഫ്രാൻസാണ്. ഒരു മണിക്കൂർ നേരം ജർമ്മനിക്കെതിരായിട്ട് യുദ്ധം ചെയ്ത് നിൽക്കാൻ ഫ്രാൻസിന് കഴിഞ്ഞില്ല. എന്താ കഴിയാതെ പോയത്? ഫ്രാൻസിലെ നിശാ ക്ലബ്ബുകളാണ് ഫ്രാൻസിനെ ഇല്ലായ്മ ചെയ്തത്. ഫ്രാൻസിലെ ജനങ്ങൾ മദ്യപിക്കാനും അതിനുവേണ്ടി ഇങ്ങനെ നിശാ ക്ലബ്ബുകളിലും താളം തുള്ളി തലകുത്തി മറിഞ്ഞപ്പോൾ രാജ്യത്തിന്റെ സുരക്ഷിതത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന കാര്യം അവൻ വിസ്മരിച്ചു. പിന്നെന്താ അവന് കഴിയുന്നത്? ജർമ്മനിയുടെ മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. ഇതാണ് സംഭവിച്ചത്. അങ്ങനെ രാജ്യങ്ങൾ പലതും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതുപോലെ ഈ രൂപത്തിൽ പോയാൽ നമ്മുടെ രാജ്യമാകും. പക്ഷെ പോവാനൊക്കില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, എന്ന് ധർമ്മമില്ലാതെ വരുമ്പോ അന്ന് ഞാൻ വരുമെന്ന് പറഞ്ഞു. അത് കൃഷ്ണൻ എന്നുള്ള വേഷത്തിലായിരിക്കും. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, അത് ഏതെങ്കിലും വേഷത്തിൽ വരും, ഇതിനെതിരായിട്ട് ആഞ്ഞടിക്കും. ആരൊക്കെ പ്രതിഷേധിച്ചാലും ആരൊക്കെ എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും ഇതിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം ആസേതു ഹിമാചലം ഉണ്ടാകാതെ തരമില്ല. ഇന്നലെ ഡൽഹിയിലെ അമ്മ, വള്ളിക്കാവിലെ അമ്മ മാതാ അമൃതാനന്ദമയി വിവേകാനന്ദന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം ആ അത് ഉദ്ഘാടനം ചെയ്തു. അവിടെ നിന്ന് ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അതിന്റെ സന്ദേശവും തുടർ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അവസരത്തില് ഈ രാജ്യത്ത് ഇന്ന് വിവേകാനന്ദ സൂക്തം വളരെ പ്രസക്തമാണ്. നിയമം കൊണ്ടല്ല ഇവിടെ മാറ്റം വരുത്തേണ്ടത്, മനുഷ്യന്റെ മനസ്സിലാണ് മാറ്റം വരുത്തുന്നത്. മനുഷ്യന്റെ മനസ്സിൽ മാറ്റം വരുത്താൻ ഭാരതം ഉയർത്തിവിട്ട ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മം ഇളം തലമുറയിലും എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കുക. അതിനുവേണ്ടി തുടർച്ചയായിട്ടുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടക്കുക. മാതൃകകളുണ്ടാവണം. ഇന്ന് അതല്ലേ കുഴപ്പം, രാഷ്ട്രീയത്തിൽ മാതൃകകളെ. കോൺഗ്രസ്സുകാരന് പറയാൻ ആകെ മഹാത്മാഗാന്ധി, അങ്ങനെ അങ്ങ് ചത്തും പോയി, പിന്നെ ആരും. മാർക്സിസ്റ്റുകാർ ചത്ത ഈ പി കൃഷ്ണപിള്ള അങ്ങനെയൊക്കെ രണ്ടു മൂന്ന് പേരെ പൊക്കിയെടുത്തോണ്ട് നടക്കുക. മാതൃകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഈ വിവേകാനന്ദ ജയന്തിയിൽ നമ്മൾ ഓരോരുത്തരും ഒറ്റയ്ക്ക് പ്രതിജ്ഞ എടുക്കുക. വിവേകാനന്ദൻ പറഞ്ഞിരിക്കുന്ന ഭാരതത്തിന്റെ ധർമ്മം യുഗ എല്ലാ പ്രദേശങ്ങളിലും ഇത് വ്യാപിപ്പിക്കുകയും അങ്ങനെ ഈ രാജ്യത്തെ ഈ വിനാശത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത് ഇതിനെ പരംവൈഭവത്തിൽ എത്തിക്കുകയും ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും മുന്നോട്ടിറങ്ങണം. നമ്മുടെ കഴിവ് എണ്ണം എത്ര കൂടുതലാണ് കുറവാണ് എന്ന് പറയുന്നിടത്തൊരു കഥയിൽ ഒരു ഒരു കാര്യവുമില്ല. ലോകം ഭരിക്കുന്ന ക്രിസ്തുമതം ആകെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ഉള്ളായിരുന്നു ക്രിസ്തുവിന്. അതിലൊരുത്തൻ കാല് മാറി പതിനൊന്ന് പേരേ ഉള്ളു. പക്ഷെ അത് ലോകം മുഴുവൻ വ്യാപിച്ചു. അപ്പൊ എണ്ണം കൊണ്ടൊരു കഥയില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഈ അവസരത്തിൽ വിവേകാനന്ദന്റെ ആദർശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റാളുകളിൽ പകർത്തുന്നതിന് വേണ്ട പ്രചരണങ്ങളും ഉണ്ടാകുകയും ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.